പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ അതിപ്രധാനപ്പെട്ട മുഹറം പത്ത് നോമ്പിത നമ്മളിലേക്ക് തൊട്ടടുത്തെത്തിയിരിക്കുകയാണ് നോമ്പെടുക്കാൻ കരുതിയിട്ടുള്ള ഓരോ ഉമ്മമാരും ഉപ്പമാരും നോമ്പ് പിടിക്കുന്ന ഓരോ ആളുകളും ഒരു ദിക്ർ പറഞ്ഞാൽ ഒരു ദിക്ർ പറഞ്ഞു തരം ആ ദിക്ർ പറഞ്ഞു കഴിഞ്ഞാൽ മല പോലോത്ത പ്രയാസങ്ങൾ എന്ത് വലിയ പ്രതിസന്ധികളും എത്ര വലിയ കടങ്ങളും എത്ര വലിയ ടെൻഷനുകളും എത്ര വലിയ പാപങ്ങളും എത്ര വലിയ ദോഷങ്ങളും അല്ലാഹു താല പുറത്തുതരും അള്ളാഹു താല എല്ലാ പ്രതിസന്ധികളും മാറ്റിത്തരും ഏതാണ് ആ ദിക്ർ ആ ദിക്രൻ്റെ അർത്ഥം എന്താണ് ആ ദിക്ർ എത്ര പ്രാവശ്യം ചൊല്ലണം വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം السلام عليكم ورحمه الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاه والسلام على اشرف الامين وعلى اله وصحبه اجمعين اما بعد സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ ഉപ്പമാരെ പരിപാലനമായ ഈ മുഹറം മുഹറമാസത്തിന്റെ അതിപ്രധാനപ്പെട്ട ദിനരാത്രങ്ങളിലൂടെ നമ്മൾ പോവുകയാണ് നമ്മുടെ എല്ലാവരുടെയും ദുആായിനെ അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ ചെയ്യുന്ന ആമലുകൾ അള്ളാഹു താല പോരായ്മകൾ പരിഹരിച്ച് കബൂലാക്കുമാറാവട്ടെ കബൂൽ ആക്കുമാറാവട്ടെ മുഹറം ഒൻപത് പത്ത് അതിപ്രധാനപ്പെട്ട ദിനങ്ങൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം മുഹറം മാസത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് പ്രത്യേകിച്ച് മുഹർറം ഒൻപതിനും പത്തിനും പതിനൊന്നിനും നമ്മൾ ഏതൊക്കെ കാര്യങ്ങളാണ് പറയേണ്ടത് ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെയായി നമുക്ക് പറയാൻ പറ്റിയ ഒരുപാട് അത് കാറുകൾ മഹത്തുകളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് അതിൽ പ്രധാനപ്പെട്ട ഒന്ന് നമ്മൾ പറഞ്ഞു ലക്കത് മോദനമെന്ന് അതോടൊപ്പം തന്നെ അത് നമുക്ക് പറയാം പിന്നെയോ نعم المولى ونعم النصير أضحكي. سبحان الله والحمد لله ولا إله إلا الله والله اكبر ولا حول ولا قوة إلا بالله العلي العظيم ابر أن لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير اللهم اجرني من النار يريد دعاء سري ما يرد دعانا اللهم اني أسالك അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മുഹറം ഒൻപതിനും പത്തിനും നമ്മൾ ഏറ്റവും കൂടുതലായി പറയേണ്ട ഒരു മഹാനായ യൂനുസ് നബി അലിഹി തുലാമിനെ തുടങ്ങിയ ഒരുപാട് പത്ത് പ്രവാചകന്മാർ അള്ളാഹു രക്ഷപ്പെടുത്തിയ ഒരു ദിവസമാണല്ലോ ദിവസം അങ്ങനെ മഹാനായ യൂനുസ് നബി വയറ്റിൽ നിന്നും രക്ഷപ്പെടാൻ കാരണമാകുന്ന ആ ഒരു ദിഖർ അതി പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് ഒരുപാട് ശ്രേഷ്ഠതകളാണ് മഹാനായ വക്കാസ് സാഹിദു പറയുന്ന ഒരു ഹദീസിൽ കാണാം كارنام صلى الله عليه وسلم آتن الله پر دعوة دنون وهو في بطن الحوت لا إله إلا أنت سبحانك إني كنت من الله لمن لم يدعو بها رجل مسلم في شيء قط إلا استجاب الله له أو كما قال رسول الله نبي دنگل ما هانا يونس نبي عليه الصلاة والسلام ملسط ويتل كدن لا إله إلا أنت سبحانك إني كنت من الله لمن ذكر برن اللو ورمسلم منش

ിൽ കബൂൽ ചെയ്യുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിമാർക്ക് പഠിപ്പിക്കുകയാണ് സുഹാബിമാരെ ഞാൻ നിങ്ങൾക്കൊരു കെലിമത്ത് ഒരു വാചകം ഞാൻ പഠിപ്പിച്ചു തരട്ടെ ഒരാൾക്കൊരു വിഷമം വന്നാൽ വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുടുക്കിൽ പെട്ടുപോയാൽ അവൻ ഈയൊരു വാക്ചകം പറഞ്ഞ അല്ലെങ്കിൽ ഒരു കെലിമത്ത് പറഞ്ഞാൽ ആ കെലിമത്ത് പറയുന്നതോടൊപ്പം അവൻ്റെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കുന്നതാണ് ഇതെന്റെ സഹോദരനായ മഹാനായ യൂനുസ് നബി മത്സ്യത്തിൻറെ വയറ്റിന്റെ ഇരുട്ടിൽ ഇരുന്നിട്ട് പറഞ്ഞ ഒരു ദിക്കറാണ് ഏതാണ് ഇതാണ് ഒരുപാട് കിതാബുകളിൽ ഈ ഒരു ദിക്കറിന്റെ ശ്രേഷ്ഠത ഒരുപാട് കണ്ടു പറയുന്നുണ്ട് വീണ്ടും നബി തങ്ങൾ സാഹു അലഹി തങ്ങൾ പറയുന്നു അള്ളാഹുവിന് ഒരു ഇസ്മുണ്ട് ഒരു പേരുണ്ട് ആ ഇസ്മിനെ ആരെങ്കിലും മുൻനിർത്തിയിട്ട് ദുആ ചെയ്താൽ അള്ളാഹു ആ ദുആക്ക് വേഗത്തിൽ ഉത്തരം തരുന്നതാണ് അപ്പൊ സുഹാബിമാര് ചോദിച്ചു നബിയേ എന്താണ് അള്ളാഹുവിൻ്റെ ഒരു ഇസ്മ ആ സമയത്ത് നബിതങ്ങൾ മറുപടി പറഞ്ഞത് അത് യൂനുസ് നബി അലഹി സ്വലാത്തു വസ്ലാമിൻ്റെ പ്രത്യേകമായ ദ്വായാണ് ആ ഒരു ദ്വാ അത് യൂനുസ് നബിക്ക് മാത്രം പ്രത്യേകതയുള്ളതാണോ അതെല്ലാ മുസ്ലിമീങ്ങൾക്കും ഉള്ളതാണോ ആ സമയത്ത് നബിതങ്ങൾ പറഞ്ഞു യൂനുസ് നബിയാണ് ഇത് പറഞ്ഞതെങ്കിലും അത് ലോകത്തുള്ള മുഴുവൻ മുസ്ലിമിയങ്ങൾക്ക് വേണ്ടിയും മഹാനവറുകൾ പറഞ്ഞതാണ് അതുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ അവൻ്റെ വിഷമത്തിലോ സങ്കടത്തിലോ ഈ ദ്വാ പറഞ്ഞിട്ട് ഈയൊരു വാചകം ഈ ഒരു ദിക്കറ് ഈ ഒരു തസ്ബീഹ് ഇതെല്ലാത്തിലും പെടുത്താം ഇതൊരു തൗബയുടെ വചനമാണ് ഇസ്തഖുഫാറിന്റെ വചനമാണ് ഇതൊരു ദുആയാണ് ഇതൊരു ദിഖറാണ് ഇതൊരു തസ്ബീഹാണ് എല്ലാത്തിലും പെടുത്താൻ പറ്റും അപ്പൊ ഇൻഷാ അള്ളാ നമ്മൾ മുഹറം ഒൻപതിൻ്റെ പത്തിന്റെ അതിനേക്ക് വരണ്ട ഇപ്പോഴേ നമുക്ക് തുടങ്ങാം ഇന്നത്തെ ദിവസം തന്നെ നമുക്ക് തുടങ്ങാം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലഹിബല്ലമാത്തങ്ങൾ ഒരുപാട് കണ്ട് പറയുകയും ലബിതങ്ങൾക്ക് പറയാൻ വളരെ ഇഷ്ടമുള്ളതുമായ ഒരു ദിഖറായിരുന്നു ഇത് നിശ്ചയമായി ഞാൻ അക്രമികളിൽ പെട്ടുപോയിരിക്കുന്നു ഇതാണ് ആ ദുബായിന്റെ അർത്ഥം വീണ്ടും മഹത്വുകളായ പണ്ഡിതന്മാർ ഈ ദ്വായിന്റെ ശ്രേഷ്ഠതകൾ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട് ഒരു രോഗിയായ മനുഷ്യൻ നാൽപ്പത് പ്രാവശ്യം ഈ ദ്വാ ഓദിക്കഴിഞ്ഞാൽ അവൻ്റെ രോഗത്തിൽ വെച്ചവൻ ഈ നാൽപ്പത് വട്ടം ഈ ദ്വാലക്ക ഇനി കുന്തവൻ ഓദിക്കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ രോഗങ്ങളല്ലാഹു തല മാറ്റി കൊടുക്കും ഇനിയോ ആ രോഗത്തിൽ തന്നെ എങ്ങാനും അവൻ മരിക്കാൻ കാരണമായാൽ അവനിക്ക് ശുഹതാക്കളുടെ പ്രതിഫലം അല്ലാഹു കൊടുക്കുമെന്ന് മുത്തുനബി മുഹമ്മദ് മുതഫ സാഹു അലഹി തങ്ങളെ പറയുകയാണ് മഹത്തുകളായ പണ്ഡിതന്മാർ കിതാബുകളിൽ എഴുതി വെക്കുന്നു ചില ഉന്നതന്മാരായ മഹാന്മാര് അവർ മുത്തായ റസൂലിനെ സ്വപ്നത്തിൽ കണ്ടു എന്നിട്ട് ചോദിച്ചു നബിയേ ഞങ്ങള് ചെയ്യുന്ന ദകൾക്ക് ഞങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനാ ദകൾക്ക് വേഗത്തിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും ഉത്തരം കിട്ടാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്തെങ്കിലും ഒരു മാർഗം ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ ആ സമയത്ത് നബി സല്ലാഹു അലഹി വസ്ലമാങ്ങൾ പറയുകയാണ് നിങ്ങളിൽ ഏതെങ്കിലും ഒരാൾക്ക് ഒരു ആവശ്യമുണ്ടായാൽ ഒരു ഹാജത്ത് ഒരാവശ്യം കിട്ടാനുണ്ടെങ്കിൽ അവൻ ഉളുവെടുത്തിട്ട് രണ്ടര കാലത്ത് നിസ്കരിക്കുക രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് ആ നിസ്കാരത്തിൻ്റെ അവസാനത്തെ സുജൂതിൽ നാൽപ്പത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ല എന്നവൻ ഈ ഒരു ദ്വാ പറഞ്ഞിട്ട് അവൻ അറബിയിൽ അവൻ അറബിയിൽ ആ സുജൂതിൽ കിടന്നു ദ്വാ ചെയ്താൽ അവൻ്റെ ദ്വാ അള്ളാഹു സ്വീകരിക്കുന്നതാൻ ഞാൻ അറബിയിൽ അറിയില്ലെങ്കിലും നമ്മൾ ഇലാ ഇലാഹഇ ഇലാ ദ സുബഹാന കൈനി കുന്ദുമാലുവിൻ എന്ന നാൽപ്പത് വട്ടം സുജൂതിൽ കിടന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക മനസ്സിൽ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ വിഷങ്ങളൊക്കെ ഇങ്ങനെ പറ മനസ്സിൽ പറയുക അപ്പോൾ എന്താണ് ഈ നിസ്കാരത്തിന് നീയത്ത് വെറുതെ മുത്തലക്കൻ രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാഖു അൻഖബിലക്ക മുന്നിട്ട് നിസ്കരിക്കുന്നു അള്ളാഹു അക്ബർ പിന്നെ ഫാത്തി ഓതുഗുക കുല്യായുൽ കാഫിർ സൂറത്ത് ഓതുക പിന്നെ റുക്കൂൽ സുജൂദ് എല്ലാം കഴിഞ്ഞ് രണ്ടാമത്തെ ഇറക്കാലത്ത് സൂറത്ത് കുൽഹു അല്ലാഹുദ് സൂറത്ത് ഓതുക പിന്നെ സുജൂദ് റുക്കു കഴിഞ്ഞ് അവസാനത്തെ സുജൂദിൽ ലാ ഇലാഹ ഇല സുബാന കന്നി കുൻ അല്ലാമീൻ എന്ന് നമ്മൾ നാൽപ്പത് വട്ടം പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക ദ ചെയ്യുക കേട്ടോ അപ്പോൾ ഇൻഷാ അള്ളാ ഒരുപാട് നേട്ടങ്ങളുള്ള ഒരുപാട് തൊരീക്കത്തിൻ്റെ ക്ഷബന്ധി തൊരീക്കത്തിന്റെ ശീഹന്മാർ അതുപോലെ തന്നെ എന്താണ് ഒരുപാട് തൊരീക്കത്തുകളുടെ നമുക്ക് വിശ്വാസയോഗ്യമായ തൊരീക്കത്തുകളുടെ മഹത്തുക്കൾ ഷേഖന്മാരൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്ന മഹാനായ ഷേഖ് അബ്ദുൽ ഖാദർ ജിലാനി തങ്ങളൊക്കെ പഠിപ്പിച്ച വലിയ ശ്രേഷ്ഠതയുള്ള ഒരു മനുഷ്യൻ സുബഹി നമസ്കാരത്തിന് ശേഷം വന്നോട് കൂടിയിട്ട് നാൽപ്പത്തൊന്ന് വട്ടം ലാ ഇലാ ഹൈഇ ഇല്ലാ അന്ത സുബഹാന കന്നി കുന്ദുമൻ അല്ലെന്ന് നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് പറഞ്ഞാൽ അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സഫലീകരിച്ചു കൊടുക്കുമെന്ന് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ് ൊന്ന് വട്ടം നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ചൊല്ലുക എന്നാണ് മഹത്തുക്കൽ പറയുന്നത് പിന്നെയോ ഈ ഒരു തിക്കറി ലാഹി ലാഹ ഇല്ലാ അത് കിന്നി കുനാലോ മുഹറം ഒൻപതിനും പത്തിനും മാത്രല്ല കേട്ടോ എല്ലാ ദിവസവും എല്ലാ ദിവസവും നമുക്ക് ഓതാം അത് ഒരു എന്താ ഒരാൾ ആയിരം പ്രാവശ്യം നിത്യമായി അവൻ ഓദിക്കഴിഞ്ഞാൽ അവൻ്റെ റിസിക് അല്ലാഹു താല വിശാലമാക്കും ടെൻഷൻ മാറ്റും ബുദ്ധിമുട്ടുകൾ മാറ്റും നന്മയുടെ വാതുകൾ അള്ളാഹു കൊടുക്കും ഷെയ്ത്താൻ്റെ ഷററിനെ തൊട്ടുള്ള കാവലുണ്ടാകും മോശക്കാരനായ ഭരണാധികാരിയുടെ ഉപദ്രവത്തെ തൊട്ട് അള്ളാഹുത്താല അവനെ കാൽക്കും പിന്നെ അവനക്ക് ഇഷ്ടമുള്ള ആഗ്രഹമുള്ളതെല്ലാം അള്ളാഹു അവനിക്ക് സഫലീകരിച്ചു കൊടുക്കും ശത്രുക്കളുടെ ഉള്ളിൽ അവനെ അവനെ അവനെപ്പറ്റിയുള്ളൊരു ഭയം ഇട്ട് കൊടുക്കും അങ്ങനെ ഒരുപാട് നേട്ടങ്ങളുണ്ട് ആയിരം തവണ ഒരു മനുഷ്യൻ ചൊല്ലിയാൽ പിന്നെയോ ഒരുപാട് നേട്ടങ്ങൾ മഹാന്മാരായ റിഫായി തൊരീക്കത്തിൻ്റെ ശേഖന്മാർ ഇഷാ ഇൻ്റെയും ഇടയിൽ എന്താണ് ഈ ഒരു ദിക്കർ ഒരുപാട് വട്ടം ചൊല്ലാറുണ്ടായിരുന്നു നൂറു വട്ടം ഇരുന്നൂറ് വട്ടം മുന്നൂറ്റി പതിമൂന്ന് എഴുന്നൂറ്റി എൺപത്താറ് ആയിരം ആയിരത്തൊന്ന് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് അങ്ങനെ പല എണ്ണത്തിലും മഹത്വക്കളായ റിഫായി തൊരീക്കത്തിൻ്റെ ശേഖന്മാരൊക്കെ ഈ ഒരു ദിക്കർ ചൊല്ലാറുണ്ട് അപ്പോൾ അതായത് നമ്മൾ ഒരുപാട് വട്ടം എത്രമാത്രം ചൊല്ലാൻ പറ്റുമോ അത്രമാത്രം ചൊല്ലുക ഈ ഒരു ദിക്കർ വളരെ ഗൗരവപ്പെട്ട ഒരു ദിക്കറാണ് നമുക്ക് എന്തെങ്കിലും ഭാവിയിലേക്ക് എന്താ നമുക്ക് ഉപകാരമുള്ള എന്തെങ്കിലും ഒരു കാര്യം സാധിച്ചു കിട്ടാനുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം പ്രാവശ്യം ഏഴ് ദിവസം കൊണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം പ്രാവശ്യം ലായി ലാഹയിലുബാന കന്നി കുൻലാലിമീൻ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ എന്ത് വലിയ പാറ പോലോത്ത വിഷയങ്ങളാണെങ്കിലും അള്ളാഹു താല അവനിക്കതെല്ലാം സാധിപ്പിച്ചു കൊടുക്കും എന്ന് നമുക്ക് മഹത്വക്കൾ പഠിപ്പിച്ചു തരുകയാണ് ഒരു മനുഷ്യൻ ഇതെല്ലാം ചൊല്ലിയിട്ട് ഈ ഒരു ദിഖർ ചൊല്ലിയിട്ട് യാസീനോ അതുപോലെ തന്നെ ഫാത്തിഹോയോ ഓതിയിട്ട് ദ ചെയ്താൽ അള്ളാഹു അവൻ്റെ ദുവാ സ്വീകരിക്കും ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ലാ ഇലാഹ ഇല്ല ഇലാഹായി സുബാന കൈ കുൻ അല്ലു എന്ന ദിക്കറിനുണ്ട് അപ്പം ഈ ദിക്കറിൻ്റെ ശ്രേഷ്ഠത ഇത്രയും ഞാൻ പറയാനുള്ള കാരണം മുഹറം പത്ത് പതിനൊന്ന് ദിവസങ്ങളൊക്കെ ഇനി വരുന്നു അപ്പോൾ ഈ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ നമുക്ക് പറയാൻ പറ്റിയൊരു ദിക്കറുണ്ടോ എന്ന് ചോദിക്കണ്ട ഇത് തന്നെയേ ഉള്ളൂ അപ്പോൾ അപ്പൊ ഇൻഷാല് ഇസ്റ്റുഫാർ അധികരിപ്പിക്കുക ദകൾ അധികരിപ്പിക്കുക ഇപ്പൊ നമ്മൾ പറഞ്ഞ ദിക്കർ അധികരിപ്പിക്കുക മുഹറം ഒൻപത് പത്ത് അതിപ്രധാനപ്പെട്ട ദിവസമാണ് മുഹർറം പത്തിൻ്റെ എന്ന് ഈ എന്താണ് ലോകത്തുള്ള ഷിയാക്കൾ ഷിയാക്കൾ എന്താ മുഹർം പത്തിന്റെ അന്ന് യാ ഹുസൈൻ യാ ഹുസൈൻ എന്നൊക്കെ പറഞ്ഞ് എന്താണ് കത്തിയും ബ്ലേഡും ഒക്കെ എടുത്ത് ശരീരം കീറു ഒരു പ്രവൃത്തിയൊക്കെ കാണുന്നുണ്ട് അതൊന്നും ഇസ്ലാമികമല്ല അതൊക്കെ തികച്ചും അനിസ്ലാമികമാണ് അതൊന്നും യാതൊരു തെളിവുമില്ല അതൊന്നും ചെയ്യാൻ പാടില്ല ഒരു അത് ഹറാമായ ഗണത്തിലേക്ക് വരെ പെടും കാരണം എന്താണ് സ്വന്തം ശരീരത്തെ ക്ഷീണിപ്പിക്കലും സ്വന്തമായി ശരീരത്തെ വേദനിപ്പിക്കലുമാണ് അത് പാടില്ലാത്തതാണ് അത് ദീൻ നമുക്ക് അനുവദിക്കാത്തതാണ് അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല അപ്പം മുഹറം മാസം അതിപ്രധാനപ്പെട്ട നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന എന്ത് പുതിയ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ദിവസങ്ങളാണ് അല്ലാഹു നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും എല്ലാ പുതു കാര്യങ്ങളിലും അള്ളാഹുബറക്കത്തും സലാമത്തും മുഹറം തരുമാറാവട്ടെത്തിനും നോമ്പ് പിടിക്കുന്ന ഉമ്മമാരും ഒപ്പമാരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരു അള്ളാഹു ചെയ്യുന്ന ഈ മുഹറം മാസത്തിൽ എന്തെല്ലാം നന്മകൾ ചെയ്തിട്ടുണ്ടോ അത് മുഴുവനും സ്വീകരിക്കട്ടെ ഇനി ചെയ്യാനുള്ള നന്മകളും അള്ളാഹു താല അതൊക്കെ നല്ല രൂപത്തിൽ ചെയ്യാനും അതൊക്കെ അള്ളാഹു താല സ്വീകരിക്കുന്ന ഘടത്തിലും ഉൾപ്പെടുത്തുമാറാവട്ടെ ഇന്നത്തെ മകര നമസ്കാരം ഒരു കാരണവശാലും ജമാഅത്ത് ഉപേക്ഷിക്കരുത് പുരുഷന്മാർ പള്ളിയിൽ തന്നെ പോയി നിസ്കരിക്കുക അതുപോലെ തന്നെ അത് ആ നിസ്കാരം കഥ ആക്കരുത് ഉമ്മമാരും പ്രത്യേകം ശ്രദ്ധിക്കുക ഇന്നത്തെ മഹരബ് അതുപോലെ തന്നെ ഇന്നത്തെ വിശാഖ കാരണം ഇന്ന് ആ വളരെയധികം ഒരു സമയമാണ് അതുപോലെ തന്നെ നോമ്പ് തുറപ്പിക്കലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം നോമ്പ് തുറപ്പിക്കുന്ന കാര്യം അത് ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പോൾ ഒന്നാമത്തെ കാര്യം നോമ്പുമായി ബന്ധപ്പെട്ട് രണ്ട് സ്വതക്കൈടെ കാര്യം നമ്മുടെ ഉമ്മാക്കോ വാപ്പാക്കോ കൊടുക്കാം അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയ്ക്ക് കൊടുക്കാം നമ്മുടെ മക്കൾക്ക് കൊടുക്കാം നമ്മുടെ സഹോദര സഹോദരന്മാർക്ക് നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ടാകും അനാഥകളുണ്ട് അഗതികളുണ്ട് അവർക്ക് നമുക്ക് കൊടുക്കാം അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഗൂഗിൾ പേയുടെ കാലമാണല്ലോ അപ്പോൾ നമ്മളിൽ മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ടാകുമ്പോൾ ഇങ്ങാളിഞ്ഞ ആളെ സഹായിക്കണമെന്നൊക്കെ അപ്പോൾ അവരിലേക്ക് അർഹരാണെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക സ്വതക്കയുടെ കാര്യം മറന്നുപോകട്ട പിന്നെ മൂന്നാമത്തെ കാര്യം വിശുദ്ധമായ ഖുർആൻ മരണപ്പെട്ടുപോയവരെ പ്രത്യേകം നമ്മൾ ഓർത്ത് അവർക്ക് വേണ്ടി യാസീൻ ഓതുക സൂറത്ത് ഇഹ്ലാസ് അതുപോലെ തന്നെ മുഹബിദ്നിയും അതുപോലെ സൂറത്തിൽ ഫലക്ക് സൂറത്ത് നാസ് അതുപോലെ സൂറത്ത് കുൽഹു അാഹുദ് സൂറത്ത് ആയത്തുൽ കുർസീ ആമനർ റസൂലു അതുപോലെ തന്നെ ലൗ അൻസൽന സൽന സൂറത്തിൽ ഹസറിൻ്റെ അവസാനത്തായത്ത് അതുപോലെ സൂറത്ത് തൗബയുടെ അവസാന

അതുപോലെ തന്നെ ഈ ദ്വാകൾ ഇങ്ങനെ ആവർത്തിച്ചാർത്തിച്ച് പറയുക പിന്നെയോ ആറാമത്തെ കാര്യം നോമ്പ് തുറക്കുന്നതിന് മുമ്പുള്ള പ്രത്യേക സന്ദർഭം നമ്മൾ ശ്രദ്ധിക്കുക നാവിനെ സൂക്ഷിക്കുക കണ്ണിനെ സൂക്ഷിക്കുക ചെവിയെ സൂക്ഷിക്കുക അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ അധികരിപ്പിക്കുക കുശുദ്ധമായ കുറാനൊഴുതുക തിക്രുകൾ പറയുക അതോടൊപ്പം തന്നെ നോമ്പ് നോ മുറിക്കുന്നതിന് അസറിന് ശേഷം മകരുവിന് തൊട്ട് മുമ്പായിട്ടുള്ള സമയത്ത് നല്ലതുപോലെ ധാരക്കുക പിന്നെയോ നോമ്പ് മുറിക്കുന്ന സമയത്തുള്ള സുന്നത്തുകൾ ആദാബുകൾ നമ്മൾ പാലിക്കുക മറ്റുള്ളവരാൾ നോമ്പ് തുറപ്പിക്കുക ഒരു അക്കാരൊക്കെയോ ഇത്തപ്പോഴോ ഒക്കെ എന്തെങ്കിലും ഒരു സ്വതക്ക കൊടുത്തിട്ട് അയാളെയും നോമ്പ് തുറപ്പിക്കുക ഏഴാമത്തെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു തിക്കറുകൾ അധികരിപ്പിക്കുക അതുപോലെ കുടുംബമെന്താ ചേർക്കുക പിണങ്ങിയവരോടൊക്കെ ഇണങ്ങുക അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക ഇതൊന്നും പിണങ്ങിയവരോടൊക്കെ നമ്മൾ ഇണങ്ങാതെ നമ്മൾ ഈ ചെയ്ത ആമലുകൾ കൊണ്ടൊന്നും ഒരു നേട്ടം ഉണ്ടാവില്ല അതുകൊണ്ട് ആരകളോടൊക്കെ പിണക്കുണ്ടെങ്കിൽ അത് നമ്മളങ്ങോട്ട് പിണക്കം തീർത്തിയേക്കുക അവരിങ്ങോട്ട് പിണങ്ങി പിണങ്ങട്ടെ നമ്മളങ്ങോട്ട് പിണക്കം തീർത്തിയേക്കാം നമ്മൾക്ക് ആരോടും വൈരാഗ്യമില്ല ആരോടും എന്താണ് ഒരു അസൂയമില്ല അങ്ങനത്തെ ഒരു കൽബുൻ സലീം ഒരു നല്ല ഹൃദയമാണെങ്കിൽ ഇൻഷാ ഇൻഷാല് നമുക്ക് രക്ഷയാണ് അള്ളാഹു താല നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തോഫീക്ക് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ നിരവധി പേര് നമ്മളോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ ഇൻഷാല് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നുണ്ട് അള്ളാഹു സുബഹാന ഹുഅത്താല നമ്മുടെയും അവരുടെയും ആരൊക്കെ നമ്മളോട് ദ്വാര ചെയ്യാൻ പറഞ്ഞു എല്ലാവരുടെയും എല്ലാ സങ്കട പ്രയാസങ്ങളും അള്ളാഹു താല മാറ്റിക്കൊടുക്കുമാറാവട്ടെ എല്ലാ ഹൈറിൻ്റെ വാതിലുകളും അള്ളാഹു നമുക്ക് തുറന്നുവരുമാറാവട്ടെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അതിവിശിഷ്ടമായ അമലുകളെല്ലാം അള്ളാഹു താല നല്ല ഭംഗിയായി മനസ്സിന് റാഹത്താകുന്നതിലെ ചെയ്യാനുള്ള തോഫീഖ് തരുമാറാവട്ടെ ആമീൻ അസലും